പ്രണയപ്പക: കുത്തിവീഴ്ത്തി തീ കൊളുത്തിക്കൊന്ന പ്രതിക്ക് ജീവപര്യന്തം. തിരുവല്ലയിൽ കവിത എന്ന പെൺകുട്ടിയെ പട്ടാപ്പകൽ നടുറോഡിൽ കുത്തിവീഴ്ത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവ് ശിക്ഷ വിധിച്ചു. പ്രതി കുമ്പനാട് കരാലിൻ വീട്ടിൽ അജിൻ റെജി മാത്യുവിന് ജീവപര്യന്തത്തിന് പുറമെ അഞ്ചു ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. അഡീഷണൽ ജില്ലാ കോടതി ഒന്നാണ് വിധി പുറപ്പെടുവിച്ചത്. അഞ്ച് ലക്ഷം രൂപ പിഴത്തുക പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് നൽകണം. ഇല്ലാത്ത പക്ഷം അജിന്റെ സ്വത്തിൽ നിന്ന് ഈടാക്കണമെന്നും വിധിയിൽ പറയുന്നു. പ്രതി അജിൻ റെജി മാത്യു കുറ്റക്കാരനാണെന്ന് അഡീഷണൽ ജില്ലാ കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. അയിരൂർ ചരുവിൽ കിഴക്കേമുറിയിൽ വിജയകുമാറിന്റെ മകൾ കവിതയാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പന്ത്രണ്ടിന് തിരുവല്ലയിലെ K S R T C bus സ്റ്റാൻഡിന് സമീപത്തെ ഇടറോഡിൽ വെച്ച് രാവിലെ ഒൻപത് പതിനൊന്നിനായിരുന്നു കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. പെൺകുട്ടി പ്രണയാഭ്യർത്ഥന നിരസിച്ചതായിരുന്നു കൊലപാതകത്തിന് കാരണം. തിരുവല്ലയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ റേഡിയോളജി വിദ്യാർത്ഥിനിയായിരുന്ന കവിതയെ പിന്തുടർന്നാണ് അജിൻ ആക്രമിച്ചത്. ഇരുവരും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ സഹപാഠികളായിരുന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ച വൈരാഗ്യത്തിൽ നടന്നു പോകുകയായിരുന്ന കവിതയുടെ പിന്നാലെ എത്തി ആദ്യം കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചു. കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് കവിത മരിച്ചത്. എഴുപത് ശതമാനത്തോളം പൊള്ളലേറ്റ പെൺകുട്ടിയെ ആദ്യം തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലും പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും എട്ട് ദിവസത്തിനു ശേഷം കവിത മരിച്ചു. തിരുവല്ല സി ഐ ആയിരുന്ന പി ആർ സന്തോഷാണ് അന്വേഷണം നടത്തിയത്. എൺപത്തിയൊൻപതാം ദിവസം കുറ്റപത്രം സമർപ്പിച്ചു. മികച്ച രീതിയിൽ കുറ്റാന്വേഷണം നടത്തിയതിന് കോടതി ഇദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിച്ചു. കേസിൽ നാൽപ്പത്തിമൂന്ന് സാക്ഷികളെയാണ് വിസ്തരിച്ചത്. തൊണ്ണൂറ്റിനാല് രേഖകൾ ഹാജരാക്കി.